ചാലക്കൂടി ചന്തക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള കാണാൻ പറ്റണ്ടോ കറുപ്പ് ഡ്രസ് ഇട്ടാക്കടേ ചേട്ട ചേട്ടെടുക്കണ്ടെങ്കിൽ എടുക്കുക ഇത് ഇങ്ങനെ പുറകെ യുദ്ധം നടക്കണമൊരു കറുപ്പ് തോക്കും ഉണ്ട എടുക്കണ്ട എടുക്കാവ വാ

പെണ്ണിന്റെ കൊട്ടലി നെയ്യുള്ള പീഡിട not

കോലം പോലായി ചടവായ കോലം പോലായി ചടവലായുതാ പകലും മുഴുവൻ പാടി കെട്ടിച്ച് എന്തൊക്കെ പകലും മുഴുവൻ പാടി കെട്ടത്തി കാശിന്ന് കല്ലും എന്റെ മോളെ കട്ടത്തിൽ അകല വലുതാ എന്റെ മോളെ കട്ടത്തിൽ അകല വലുതാ கட쫄 கன்னкину வரிக ஜங்கட ஜொள கன்னкину துடு துடு துரு கल्याணி துடு துடு துரு கल्याணி கோட கரையில் கவடி ஆடும் கண்டடி நான் ஒரு மின்நாயி கண்டடி நான் ஒரு மின்நாயி வரிக ஜங்கட ஜொள கன்னкину துடு துடு துரு கल्याணி துடு துடு துரு கल्याணி கோட கரையில் கவடி ஆடும் கண்டடி நான் ஒரு மின்நாயி கண்டடி நான் ஒரு

എടാ ഒന്ന് പതുക്കെ വിചാരിക്കും ഞാൻ തോറ്റു തോറ്റു അങ് കാണിച്ചത് ഒട്ടും ശരിയായില്ല അങ് വൈകുന്നേരം മട്ടുപ്പാവിൽ വെച്ച് പരസ്യമായി റാണിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചത് പ്രജകൾ മൊത്തം കണ്ടു വളരെ മോശമായി പോയി നാം ഇന്നലെ വേട്ട പോയിരിക്കുകയായിരുന്നല്ലോ ാണ് നാം നാം ഇല്ലാത്തപ്പോ ഓരോത്തോമാര്ന്ന് ഓരോന്ന് കാണിച്ചു വെക്കും അവസാനം പേര് അവസാനോഷം നമുക്കും മിനിസ്റ്ററോട് ഞാൻ മിണ്ടില്ല രാജൻ ഇങ്ങനെ കിടന്ന് കരയാതെ ജനാർദ്ദന് ചിരിക്കാൻ ഇത് മതി ഏഹ് ജനാർദ്ദനോ അല്ല ജനർത്ഥന ആർത്തിരിക്കാൻ ഇത് മതിയെന്നോ

അന്തപുരത്തിന് തീ പിടിച്ചിട്ട് ഒരു കത്തി മാത്രമല്ല വറുത്ത് വെച്ചിരുന്ന മത്തിക്ക് മത്തിക്കെന്തെങ്കിലും ഒരു കാര്യം ചെയ്യൂ നമ്മുടെ പടവാൾ എടുത്ത് കത്തി പണിയാനുള്ള ഏർപ്പാട് ചെയ്യൂ പടവാളിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നാം നമ്മുടെ ഉടവാളിന്റെ കാര്യം ഓർത്തത് മന്ത്രി നമ്മുടെ ഉടവാൾ എവിടെയോ വെച്ച് മറന്നുപോയി എവിടെയാണെന്ന് ഓർക്കാൻ പറ്റുന്നില്ല പിടികിട്ടി മഹാരാജൻ പിടികിട്ടി പിടി മാത്രം കിട്ടിയിട്ട് ഒരു കാര്യമില്ല കിട്ടുന്ന മുഴുവനായി കിട്ടണം ഞാൻ റാണി കിട്ടുന്നില്ല മന്ത്രി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല രാജൻ രാജാവായ അങ്ങ് ട്രൈ ചെയ്തിട്ട് കിട്ടുന്നില്ല പിന്നെയാണോ മന്ത്രിയായി ഞാൻ അതെ രാജൻ നമുക്ക് കുട്ടികൾ ിൽ രണ്ട് കുട്ടികൾ വേണം മൂന്ന് കുട്ടികൾ വേണം വേണ്ട രണ്ടെണ്ണം മതി അല്ല മൂന്ന് കുട്ടികൾ വേണം അതെന്തിനാ മൂന്ന് കുട്ടികൾ രണ്ടെണ്ണം കൂടി അടിപിടി കൂടുമ്പോ പിടിച്ചു മാറ്റാൻ നിന്റെ അപ്പം പരിപാടി അതുകൊണ്ട് മൂന്ന് കുട്ടികൾ വേണം അല്ല എന്ന് എന്ന് വിളിച്ചതാ വിളിച്ചതാ എവിടെ ഓ എന്തോന്ന് ഓഹോ ഞാൻ പോയല്ലോ അതെ രാജൻ രാജൻ ഈ ഇന്നലെ എന്റെ മുഖത്ത് നോക്കി വിളിച്ചു അടിക്കണ്ടായിരുന്നു ഒന്ന് വിരട്ടിയാൽ മതിയായിരുന്നില്ലേ എന്നാലും അതല്ലല്ലോ ഇവന് കണ്ടാമൃഗത്തെയും കണ്ടാ തിരിച്ചറിഞ്ഞൂടെ അതെ അതെ ഏ എന്തിനാ എന്നെ ഇങ്ങനെ കളിയാക്കുന്നത് ഞാൻ പോലെ ഒരു പെണ്ണല്ലേ ഇതാണോ നിറകുടം നിങ്ങളുടെ നാട്ടിൽ എന്നാണോ പറയുന്നത് പറയൂ റാണി പറയൂ എന്താ പുറത്തൊരു ശബ്ദം കേൾക്കുന്നത് അതെ വേട്ടയ്ക്ക് പോയ സേനാനായകൻ തിരിച്ചു വരുന്ന ശബ്ദമാണ് എന്താ അത് സേനാനായകം പിടിച്ച പുലിയാണ് പ്രഭു ഓഹോ അപ്പോൾ അപ്പോൾ പോകുന്നതോ അത് പുലി പിടിച്ച ഓഹോ കാര്യത്തിൽ ഒരു തീരുമാനമായി മന്ത്രി എന്താ രാജൻ തന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്താണ് തമ്പുരാൻ ോ കുട്ടികളില്ലാത്തതിനാൽ നാം അതീവ ദുഃഖിതനാണ് നമുക്കത് അറിയാം രാജൻ അങ്ങയുടെ ദുഃഖത്തിന് പരിഹാരം കാണാൻ ഇനി ഒരാൾക്കെ സാധിക്കും നമ്മുടെ കൊട്ടാരം രാജഗുരു പാതാളം ഭൈരവൻ ശരി എങ്കിൽ എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ നമ്മുടെ മുന്നിൽ കത്തിക്കാൻ പറയൂ കത്തിക്കാൻ അല്ല എത്തിക്കാൻ പറയും പണ്ടാളങ്ങ് നാക്കി കേടേറ്റ് പോവാ രാജൻ പറഞ്ഞു തീർന്നില്ല ആ ഗുരു എത്തിയല്ലോ ഗുരു നമ്മെ ഒന്ന് അനുഗ്രഹിക്കണം നന്നായി വരും ഞാനും എന്റെ കുടുംബവും ആട്ടരാജൻ എന്തിനാ എന്നെ വിളിപ്പിച്ചത് നമുക്കല്ല നനക്ക് അതാദ്യം മനസ്സിലാക്കണം എനിക്ക് പലയിടത്തായിട്ട് പത്ത് ഉണ്ട് പിന്നെ ഒരവസരം കൂടി തന്നാൽ അതല്ല ഒരവസരം തന്ന ഞാനൊരു ഉപായം പറഞ്ഞു തരാമെന്നാ പറഞ്ഞത് പറയൂ രാജൻ എന്റെ കയ്യിൽ ഒരു മരുന്നുണ്ട് ആ മരുന്ന് കഴിച്ചവരാരും ഇതുവരെ പരാതി പറഞ്ഞിട്ടില്ല ശരിയാ മരിച്ചു കഴിഞ്ഞ പിന്നെ എങ്ങനെയാ പരാതി പറയുന്നത് ആ ഗുരു എനിക്കൊരു ആഗ്രഹമുണ്ട് ആ ജാഹനൻ കണിയാനെ വിളിച്ച് റാണിയുടെ ഒന്ന് കാണിക്കണം എന്നാ അല്ല ആ മോഹനൻ കണിയാനെ വിളിച്ച് ജാതകം ഒന്ന് കാണിക്കണം എന്തിന് ഈ ഗുരു ഇവിടെ ഉള്ളപ്പോ അതിന്റെ പോലെ ആവശ്യവുമില്ല ആ ആ ആ രാജൻ റാണി എവിടെ ബാക്കിയുള്ള കൊണ്ട് പോയി ഓ അതല്ല അങ്ങൾ ഉണ്ടാകാത്തത് എന്താണെന്ന് ഞാൻ ഇപ്പോ ഗുണിച്ചു പറയാം ഗണിച്ചു പറയാ പക്ഷേ റാണിയുടെ ഇപ്പോഴത്തെ നീളവും നക്ഷത്രവും അറിയണം പിന്നെന്താ അഞ്ചര സെന്റിമീറ്റർ മൂലം പൊക്കം നക്ഷത്രം അല്ല മൂലം നക്ഷത്രം അങ്ങനെ ആ രാജൻ ഇനി റാണിയുടെ എവിടെയാണെന്ന് കണ്ടുപിടിക്കണം ആരെവിടെ എത്രയും പെട്ടെന്ന് റാണിയുടെ കുചനെ കണ്ടുപിടിച്ച് നമ്മുടെ മുമ്പിൽ ഹാജരാക്കൂ ഷോ അതല്ല രാജൻ ഗ്രഹത്തിന് വെളിയിൽ ശുക്രൻ കിടന്ന് കറങ്ങുന്നതിനാൽ ചന്ദ്രന്റെ നോട്ടം അത്ര ശരിയല്ല ഓ അത് സാരമില്ലെന്ന് ശുക്രനെ നമുക്ക് പറഞ്ഞു വിലക്കാം പിന്നെ ചന്ദ്രന്റെ നോട്ടം അതവര് ഇതൊക്കെ പറയാൻ ഇനി രാജാവിന്റെ ലഗ്നം എവിടെയാണെന്ന് അറിയണം അതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ അതൊക്കെ പഴയ സ്ഥലത്ത് തന്നെ മഹാരാജൻ മഹാരാജൻ അങ്ങയുടെ മുത്തച്ഛി പടയിൽ നിന്ന് വീണു വെല്ലു പറ്റിയോ അതൊന്നും എനിക്കറിയാല നാലരക്ക് ശവടക്കാന്ന് കേട്ടു ഗുരുവേ അങ്ങക്ക് ഈ ഉള്ള വളകളുടെ കൂപ്പുകയും വളകളകൾ നിന്റെ ഒരു വളകളകളകൾ അങ്ങോട്ട് മാറിയില്ല ഗുരുവേ നമ്മുടെ ഈ ബന്ധം നാട്ടുകാരറിഞ്ഞാൽ ഇനി രാജാവ് കൊല്ലത്തേ ഉള്ളൂ ഓഹോ അപ്പൊ നിനക്ക് ഇവിടെ മാത്രമല്ല കൊല്ലത്തും രാജാവുണ്ടല്ലേ ഭയങ്കരി എന്റെ ഭയങ്കര ഇത്രയും വില കുറഞ്ഞ മീനുകളുടെ പേര് പറഞ്ഞ് എന്നെ കൊച്ചാക്കല്ലേ രാജ്ഞി ഗുരു എനിക്കൊരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടി രാജാവ് ഇതാ ആറ്റുനോറ്റിരിക്കുകയാണ് രാജാവ് എല്ലാം ആറ്റിനു നോക്കി കുട്ടികൾ ഉണ്ടാവുന്നത് വഴിയേ ഉള്ളൂ അങ്ങ് അകലെ ഹിമാലയ സാനുക്കളിൽ ഒരു വൈദ്യനുണ്ട് അദ്ദേഹത്തിന്റെ പക്കൽ നിന്നും ഗർഭാരൂഢ പച്ചില എന്ന ദിവ്യ ഔഷധം കൊണ്ടുവന്ന് സേവിച്ചാൽ ഉടൻ കുട്ടികൾ ഉണ്ടാവും അങ്ങനെയാണെങ്കിൽ ഈ ദൗത്യം നമുക്ക് മന്ത്രിയെ ഏൽപ്പിക്കാം പറ മരുന്നിനു വേണ്ടി പോയി നമ്മുടെ മന്ത്രിയെയും രാജഗുരുവേയും കാണുന്നില്ലടവേ പറഞ്ഞു തീർന്നില്ല ദാ വരുന്നു മഹാരാജൻ അവർ പോയ കാര്യം എന്തായി എല്ലാം മംഗളമായി തന്നെ ഭവിച്ചു ഇതാ ആ എത്രയും പെട്ടെന്ന് ഇത് കൊണ്ടുപോയി റാണിക്ക് കൊടുക്കാം അരുത് രാജൻ ഹരിത് ഇത് റാണി അല്ല കഴിക്കേണ്ടത് പിന്നെ അങ് വേണം കഴിക്കാൻ എന്ത് അതേ രാജൻ ഇത് ആണുങ്ങളാണ് കഴിക്കേണ്ടത് എങ്കിലേ പെണ്ണുങ്ങൾ പ്രസവിക്കൂ അതും ഉടൻ തന്നെ ഇമ്മീഡിയറ്റ് ശരി എല്ലാ ദൈവങ്ങളെയും മനസ്സിൽ ധ്യാനിച്ച് നാം ഇത് കഴിക്കാൻ പോകുകയാണ് മഹാരാജൻ എനിക്കും ഒരു സങ്കടം ഉണർത്തിക്കാനുണ്ട് അങ്ങേക്കറിയാവല്ലോ എനിക്കും എൻ്റെ ഭാര്യയ്ക്കും കുട്ടികളില്ലാത്തത് കൊണ്ട് ഞങ്ങളും അതീവ ദുഃഖിതരാണ് അതുകൊണ്ട് അങ്ങൊന്നും കുനിഞ്ഞ് അല്ല കനിഞ്ഞ് എനിക്ക് അല്പം മരുന്ന് തരാൻ സന്മനസ് ഉണ്ടാവണം മഹാമന്ത്രി അങ്ങയുടെ പുത്രദുഖം നാവും മനസ്സിലാക്കുന്നു ഇതാ ഇതിൽ നിന്നും അല്പമെടുത്ത് താങ്ങിക്കൊള്ളു മഹാരാജൻ അങ്ങയുടെ പത്നി റാണി പ്രസവിച്ചു ഒരു ആൺകുട്ടി ും ടെസ്റ്റിനെല്ല ഇവരുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്താണ് ചിട്ടയോടെ ചെയ്യുന്ന വ്യായാമവുംസും സുന്ദരിയായ ഇവരെ നമ്മൾ പരിചയപ്പെട്ടു കഴിഞ്ഞു ഇനി ഇനി ഇന്നിവർ പരിചയപ്പെടുത്തുന്ന സൗന്ദര്യം ഭ്രമിച്ചിരിക്കുകയാണല്ലേ എന്നെ ഒരു ഒരു സൗന്ദര്യധാമത്തെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം ഉത്തമ ബയോഡേറ്റ് കേട്ടാൽ ഏത് പെണ്ണിനും ഒന്ന് കാണാൻ തോന്നും ആഫ്രിക്കൻ ഗായകൻ റെസലിംഗ് വിന്നർ ജൂഡോ പരിശീലകൻ കാണാൻ പോകുന്ന പൂരം ഞാൻ പറഞ്ഞറിയിക്കുന്നില്ല ഹിയർ കംസ് മിസ്റ്റർ Hi, Remo. Hi, how are you? I am fine. Hmm? Who are you? <laughs> oh, in the Betty Charles. ഇന്നലെ ും കൂടുതൽ കറുത്തുപോയല്ലോ പക്ഷെ എവിടെ എന്ത് കിട്ടി കണക്കിന് ചാൾസ് എന്താണ് തപ്പുന്നത് നിനക്ക് തരാൻ എന്റെ കയ്യിൽ ും അതെന്താ അവളുടെ ഇത്തരം സന്ദർഭങ്ങൾക്ക് ആനന്ദം പകരാൻ എലി ബ്രാൻഡിന്റെ പ്രോട്ടീൻ മിഠായി വാങ്ങിക്കൊടുക്കൂ ഇതിന്റെ വില വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം ഒത്തിരി നേരം കൊണ്ട് നമ്മൾ ഇത്തിരി സംസാരിച്ചു എന്റെ തൊണ്ട വളരുന്നു അല്ല വരളുന്നു ഒരു ഗ്ലാസ് വെള്ളം കിട്ടിയിരുന്നെങ്കിൽ നല്ല ചൂടുണ്ടായിരിക്കണം അല്പം പഞ്ചസാര ഇട്ടോളൂ ഇത്തിരി ചായപ്പൊടി കൂടി ഇട്ടോളൂ ഓ അടുക്കളയിലെ പുകയും കരിയും പല സ്ത്രീകളുടെയും സൗന്ദര്യത്തെ നഷ്ടപ്പെടുത്തുന്നു പാചകം ചെയ്തവഴി കൈകളുടെ മൃദുത്വം നഷ്ടപ്പെടാൻ പക്ഷേ എനിക്കിതൊന്നും നഷ്ടപ്പെടുന്നില്ല കാരണം ഞാൻ ഇതൊന്നും ചെയ്യാറില്ല എല്ലാം ഹായ് മനോഹരമായ ചായ ചായ ഇത് സാധാരണ ചായയല്ല എലി ബ്രാൻഡിന്റെ പ്രോട്ടീൻ ഇതിന്റെ വില രൂപ മാത്രം അല്ല ുംരിക്കൂ എങ്കിൽ പണിയെടുത്തു മരിക്കൂ ചാൾസ് പാവമാ പക്ഷേ തുണി അലക്കാൻ പാകമാ ും ചുറുചുറുക്കുമാണ് ചുറുക്കുമാണ് ആരോഗ്യ രഹസ്യം അത് അത് മറക്കണ്ട മാത്രമല്ല ഇതൊന്നും ഞാൻ ഞാൻ മറക്കില്ല ഇന്നൊരു ചെറുപ്പക്കാരനാക്കും എങ്ങനെ ആദ്യം ഒരു ബക്കറ്റ് എടുക്കൂ ഇനി എലി ബ്രാൻസിന്റെ ഒരു സോപ്പ് കട്ട എടുക്കൂ എടുക്കൂട്ടുറുക്കൂ എന്നെയല്ല സോപ്പ് വെട്ടിനുറുക്കൂ അത് ബക്കറ്റിലേക്കിട നന്നായി ഇളക്കൂ ശക്തിയായി ഇളക്കൂ കണ്ടോ ഇനി അതെടുത്ത് കമത്തി കളയൂ ആദ്യം ബക്കറ്റിലെ അഴുക്ക് പോട്ടെ പിന്നെ തുണി തുണി അലക്കൊക്കെ വാഷിംഗ് മെഷീനിൽ പോരാ ചാൾസ് ഒരു വാഷിംഗ് മനുഷ്യനാകണം വൈദ്യുതി ചിലവില്ല ഇന്ധന ചിലവില്ല ഭക്ഷണ ചിലവ് മാത്രമേ ഉള്ളൂ കുറച്ചു ഭക്ഷണം കൊടുത്താൽ മതി ചാൾസ് പട്ടിയെ പോലെ പണിയെടുക്കും എന്തു പൊടിയാണ് ഉപയോഗിച്ചത്രുള്ളായിരത്തി എങ്ങനെയുണ്ട് ഞാൻ പരിചയപ്പെടുത്തിയ പ്രോഡക്റ്റ് ഒരു പണിയും ആർക്കും വിട്ടു കൊടുക്കില്ല എല്ലാം എന്നെ ചെയ്യും ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞു ചെയ്യിക്കും മാർക്കറ്റിൽ പോകാൻ വെള്ളം കോരാൻ വിറക് കീറാൻ തുണി അലക്കാൻ കൂടെ ഉള്ളതിനാൽ ജീവിതം ഈസി മനസ്സിലായില്ലേ ഈസിന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം അതെ ഇതുപോലൊരു പ്രോഡക്റ്റ് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതവും ഈസി ഇതിന്റെ വില ഇതിന്റെ വിലയില്ല അതെ ഇത് സ്വന്തമാക്കാൻ പണച്ചെലവില്ല നിങ്ങൾക്കും ഇത് സ്വന്തമാക്കാം ഞാൻ ഇതിനെ സ്വന്തമാക്കിയത് വിവാഹത്തിലൂടെയാണ് അതെ പേരിന് ഒരു ഭർത്താവാണ്